Hello hello hello, welcome guys, part 4-ലേക്ക് സ്വാഗതം. പാർട്ട് 4-ൽ നമ്മൾ നേരത്തെ കണ്ട ഫോട്ടോസിൽ നിന്ന് വ്യത്യസ്തമായി കുറേ ഫ്രണ്ട്സുകൾ അവർ അവരുടെ ഫ്രണ്ടിനെ ഗിഫ്റ്റ് കൊടുക്കുന്നു. ക്രിസ്മസ് ഫ്രണ്ട്ഷിപ്പ്, അതാണ് അനശ്വര സിൽക്സിൻ്റെ വർഷാവർഷം നടത്തുന്ന ആ ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ നമുക്കിഷ്ട ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ചടങ്ങ്. എല്ലാ സ്റ്റാഫുകളും ഉണ്ടാവും കേട്ടോ, ഒരു സ്റ്റാഫ് പോലും വിട്ടുപോകില്ല. എന്തിനു പറയുന്നത്, ബോസുമാർ വരെയുണ്ട്. എല്ലാവരും ഒരാൾ പോലും വിട്ടുപോകാത്ത ഏറ്റവും നല്ല ചടങ്ങാണ്. പാർട്ട് 4 ആണ് കാണുന്നത്. പാർട്ട് 1, 2, 3-ലെല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ. അതേപോലെയാണ് പാർട്ട് 4. എന്നും നിങ്ങൾ കാത്തിരിക്കുന്ന വീഡിയോസ് വരും. കാരണം യൂട്യൂബ് ചരിത്രത്തിൽ ആദ്യത്തെ ഫോട്ടോസ് അടങ്ങിയ ഒരു വീഡിയോ ആണിത്. ഇതുവരെ ആരും കൈവെക്കാത്ത ഏറ്റവും പുതിയൊരു ട്രെൻഡിനനുസരിച്ച് നീങ്ങിയാണ് Rajesh t kolathuvayal Vlog. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നമ്മുടെ സ്റ്റാഫുകൾ the colour ഡ്രസ്സിൽ ഒരു ക്രിസ്മസ് ഫ്രണ്ട്ഷിപ്പ്, അതാണ് ആ ഫ്രണ്ട്ഷിപ്പ്, സൗഹൃദം നിലനിർത്തുന്ന ആ ഒരു ഇത്. അപ്പോൾ തീർച്ചയായും അവിടെ കൊടുക്കുന്ന ആ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന ചടങ്ങ്. നിങ്ങൾ ആ ഫോട്ടോസ്, ആ ഡ്രസ്സ് തന്നെ നോക്കിയാൽ മതി, ഓരോരാളെ കളർഫുൾ, ക്രിസ്മസിന് അനുയോജ്യമായ ക്രിസ്മസ് പാപ്പ. ഇത് സത്യത്തിൽ ഇതിൻ്റെ പിന്നിൽ മുഴുവൻ ക്രെഡിറ്റും നമ്മുടെ HR-നാണ് പറയുന്നത്. കാരണം HR-ആണ് ഈ പ്രോഗ്രാമിനെ ആസൂത്രണം ചെയ്തത്. പണ്ടൊക്കെ ഉണ്ട്, പക്ഷെ എന്നാൽ ഈ കളർഫുൾ ഭയങ്കര ഒരു ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ലിൻസ മാഡത്തിന് സ്പെഷ്യൽ നന്ദിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത പാർട്ട് 5-ലും വെറൈറ്റിയുമായി വീണ്ടും വരാം. ഓക്കെ.